ഹായ്, ഇവിടെ ഇപ്പം ഇന്ന് രാവിലെ പ്രസവിച്ചതാണ് കാളക്കുട്ടി. ഇവൾക്കിപ്പോൾ രാവിലെ പ്രസവിച്ച് തന്നെ ഒരു എക്സപ്പാർ കൊടുത്തായിരുന്നു. അപ്പോൾ കാൽസ്യം ജെല്ല് കൊടുക്കാൻ വേണ്ടി വൈബ്രാക്കാലാണ് വാങ്ങിച്ചു വെച്ചേക്കുന്നത്. സാധാരണ നമ്മൾ അസ്കാൽ ജെല്ല് അല്ലെങ്കിൽ എൻകാലൊക്കെ കൊടുക്കുക. ഇപ്രാവശ്യം വൈബ്രാക്കാലാണ് വാങ്ങിച്ചത്. മൂന്നും കുഴപ്പമില്ല, നല്ല ബ്രാൻഡ് തന്നെയാണ്. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു കാൽസ്യം ജെല്ല് കൊടുക്കുക. പിന്നെ അത്യാവശ്യം കുടിക്കാനുള്ള ചൂടുവെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ ടബ്ബാണ്. അപ്പോൾ ഒരു ടബ്ബ് കുടിച്ചു കഴിഞ്ഞു, രണ്ടാമത്തെ ഇത് ആൾമോസ്റ്റ് കാലിയാക്കി. ശകലം ഉപ്പിട്ട് കൊടുത്താൽ കുറച്ചുകൂടെ നല്ലത്. ഓക്കെ, നിങ്ങളെങ്ങനെയാണ് ചെയ്യാറ്? പിന്നെ ഒരു 7-8 മണിക്കൂറോളം നോക്കും മാച്ച് വീഴുന്നുണ്ടോയെന്ന്. ഇല്ലെങ്കിൽ വീണില്ലെങ്കിൽ നമ്മൾ വെറ്റ്മേറ്റ് ഇഞ്ചക്ഷൻ കൂടെ കൊടുക്കാറുണ്ട് മാച്ച് വീഴാൻ വേണ്ടിയിട്ട്. മാക്സിമം ഡോക്ടറെ വിളിച്ച് കൈയിട്ട് മാസം എടുക്കാനുള്ള പരിപാടി ചെയ്യാറില്ല. ഇഞ്ചക്ഷൻ ഇട്ടാൽ തന്നെ ഒരു 2-3 മണിക്കൂറിനുള്ളിൽ വീഴാറുണ്ട്. മാക്സിമം 24 അവേഴ്സിനകത്ത് വീഴും അത്. ഇൻഫെക്ഷൻ ആവാതെ നോക്കുക. ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക് കൊടുക്കുക. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യണം. മാക്സിമം അതിനുള്ള ഇട വന്നിട്ടില്ല ഇതുവരെയായിട്ട്. ഓക്കെ.